എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പ്രിയാമണി കീ ഹോളിൽ കൂടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അകത്തുനിന്ന് സ്വപ്നവല്ലി ഇറങ്ങി വരുന്നത്. അപ്പോൾ ചമ്മി ഗുഡ് മോർണിംഗ് ഒക്കെ പറയുന്നുണ്ട്. അന്നേരം സ്വപ്നവല്ലി ചോദിക്കും, പണ്ടത്തെ സ്വഭാവത്തിന് ഇപ്പോഴും മാറ്റമൊന്നുമില്ലല്ലേ ഈ ഒളിഞ്ഞ നോട്ടം എന്നിങ്ങനെ പറയുമ്പോൾ, അയ്യോ ഇപ്പോൾ ഒളിഞ്ഞു നോക്കിയതൊന്നുമല്ല, പിന്നെ നമ്മളിപ്പോൾ ബന്ധുക്കളല്ലേ, നമ്മൾ ഒരേപോലെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയല്ലല്ലോ, ഒന്ന് പച്ചക്കറി തിന്നുന്ന ഫാമിലിയും ഒന്ന് അങ്ങനെ അല്ലാത്തതും ആണല്ലോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മോൾ ഇന്നലെ എന്തൊക്കെയോ തൈര് സാദമോ ഏതാണ്ടൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു, ഇപ്പോൾ എല്ലാവരും ബാത്റൂമിലാണ് എന്ന് പറയുമ്പം പ്രിയാമണി പറയുന്നുണ്ട്, ഏയ് അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ, എൻ്റെ കൈപ്പുണ്യം അവൾക്ക് കിട്ടിയേക്കുന്നത് എന്ന്. അന്നേരം സ്വപ്നവല്ലി ചിരിച്ചിട്ട് പറയും, ചുമ്മാതല്ലാതെ അങ്ങനെയായി പോയത്, ഞാനേ അവളെ നല്ല ഒന്നാം തരം മട്ടൻ ബിരിയാണി ഉണ്ടാക്കാൻ പഠിപ്പിക്കും, എന്നിട്ട് കുറച്ച് ഞാൻ പ്രിയാമണിക്കും തരുമെന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി, അയ്യോ അങ്ങനെ ചെയ്യരുത്, നോൺ വെജ് കണ്ടാൽ തന്നെ അവൾക്ക് ഛർദ്ദിക്കാൻ വരും, അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഞാൻ അവളെ എല്ലാം പഠിപ്പിക്കും, അങ്ങനെയല്ല എങ്കിൽ മര്യാദയ്ക്ക് മോളോട് എന്നെ അനുസരിച്ചോളാൻ പറയണം, അല്ലെങ്കിൽ അമ്മായിമ്മയായിട്ട് അവളെ ഈ വീട്ടിലിട്ട് ഞാൻ പീഡിപ്പിക്കുമെന്ന് പറയും. അന്നേരം പ്രിയാമണി പറയുന്നുണ്ട്, അതിന് അവളെല്ലാം അനുസരിച്ചോളും, അവൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയുമ്പം, ആ അങ്ങനെയുള്ളതാണ് നല്ലത്, അല്ലെങ്കിൽ ഞാൻ പ്രിയാമണിയെ അനുസരിപ്പിക്കാൻ വരും, എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്വപ്നവല്ലി അകത്തോട്ട് പോകുന്നത്. അന്നേരം പ്രിയാമണിക്ക് ഇത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് പ്രിയാമണി ഇങ്ങനെ അവിടെ നിന്ന് പറയുവാണ്, പന്തിരാണ്ട് കാലം കോഴിയിട്ടാലും പട്ടിയുടെ വാലും വളഞ്ഞിരിക്കുകയുള്ളൂ, അത് തന്നെയാണ് ഇവളുടെ സ്വഭാവം എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് പോകും. അപ്പം അങ്ങോട്ട് ഭയങ്കര കൂളായിട്ട് പോയി തിരിച്ചു കയറി വന്നപ്പോൾ ഡോറൊക്കെ വലിച്ചടച്ചാണ് കയറി വന്നേ. അന്നേരം മാഷ് ചോദിക്കും, എന്താ പ്രിയാമണി അങ്ങോട്ട് പോയ പോലെ അല്ലല്ലോ ഇങ്ങോട്ട് എന്ന് പറയുമ്പം, ദേ അവിടുത്തെ അവരില്ലേ ആ സ്വപ്നമില്ലേ, അവളുടെ സ്വഭാവം ഈ ജന്മം മാറാൻ പോകുന്നില്ല എന്ന് പറയും. എന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയും. അന്നേരം മാഷ് ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, ഇഷിതേനെ എന്തെങ്കിലും ചെയ്യാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അവൾ കൈയും കെട്ടി നോക്കിയെങ്കോ, അവളുടെ കാര്യം നോക്കാം, അവൾക്കറിയാം, നീ ടെൻഷൻ അടിക്കണ്ട എന്ന് പറയും. അന്നേരം പ്രിയാമണി പറയുന്നുണ്ട്, അതെ ഞാൻ അവളുടെ അമ്മയാണ്, എനിക്കും അവകാശമുണ്ട്, അതുകൊണ്ട് അവളുടെ കാര്യങ്ങൾ ഞാനും നോക്കണമെന്ന് പറയും. എന്നിട്ട് ആ ദേഷ്യം തീരാണ്ട് സുചിത്ര വിളിക്കുക. സുചിത്ര നല്ല ഉറക്കത്തിലായിരുന്നു, വിളിച്ചെഴുന്നേൽപ്പിക്കും. എന്നിട്ട് കൈക്കിട്ടൊരു അടി കൊടുക്കുമ്പോൾ, ദേ എനിക്ക് ശരിക്കും വേദനിച്ചിട്ടോ ഇളയമ്മയെന്ന് പറയുമ്പം, വേദനിക്കാൻ തന്നെയാണ് ഞാൻ അടിച്ചത്, ഇവിടുന്ന് ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിപ്പിച്ച് അപ്പുറത്തേക്ക് വിട്ടു, എന്നാൽ അവിടെ പോയി അവളുടെ സുഖവിവരം ഒന്ന് അന്വേഷിക്കാം, അവളെ അവിടെ ആരെങ്കിലും ഇട്ട് പീഡിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് പോയി നോക്കണ്ടേ എന്ന് ചോദിക്കും. അന്നേരം സുചിത്ര ചോദിക്കും, ആര് പീഡിപ്പിക്കാനാണ് ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ, ആ അവിടുത്തെ ഒരു രാക്ഷസി ഉണ്ടല്ലോ അവൾ തന്നെയെന്ന് പറയുമ്പം ചിരി വരുന്നുണ്ട് മാഷിന്. അന്നേരം സുചിത്ര പറയും, ഞാൻ പോയി നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ, എന്നാൽ പെട്ടെന്ന് ഫ്രഷായിട്ട് ചെയ്യാനുള്ള ചെയ്യേ എന്ന് പറഞ്ഞിട്ട് ചായ എടുക്കാനായിട്ട് അങ്ങ് പോവാണ് പ്രിയാമണി. പിന്നീട് ഇഷിതയാണ് കാണിക്കുന്നത്. ഇഷിത ചിപ്പിമോളെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാക്കുവാണ്. കുറേ ദിവസം സ്കൂളിൽ പോകാത്തതുകൊണ്ട് പെൻഡിങ് നോട്ടൊക്കെ ചക്കയുടെ നോക്കി എല്ലാം ക്ലിയർ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ചിപ്പിമോളെ ബാഗിൽ ബുക്കൊക്കെ എടുത്ത് വെക്കാനായിട്ട് പോകുന്ന സമയത്ത് എന്നും മഹേഷിന് മെസ്സേജ് അയക്കുമായിരുന്നല്ലോ, അതുപോലെ മെസ്സേജ് അയക്കുന്നുണ്ട്, വിവാഹമൊക്കെ കഴിഞ്ഞു അല്ലേ, ഏതായാലും നല്ലൊരു മാലാഹയെ പോലത്തെ പെൺകുട്ടിയാണ് അങ്ങോട്ട് വന്നേക്കുന്നത്, അവളൊരു ബട്ടർഫ്ലൈ ആണ്, ഇനി അവളുടെ ജീവിതം എന്താവോ എന്തോ എന്നൊരു മെസ്സേജും അയച്ചിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ ആരോഗ്യമന്ത്രിയെ കാണിക്കുന്നു. മന്ത്രിയുടെ അടുത്തോട്ട് വിനോദ് വരുവാണ്. പിന്നെ മറ്റേ പോലീസുകാരനും വരുന്നുണ്ട്.
അന്നേരം ചോദിക്കുന്നുണ്ട്, ഓ രണ്ടുപേരും വന്നോ, രണ്ടുപേരോടും ഒരു കാര്യം ഏറ്റിട്ട് നടന്നില്ലല്ലോ എന്ന് പറയും. എന്നിട്ട് വിനോദിനോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ എന്റെ പിൻഗാമിയാക്കണം എന്നാണ് കരുതിയിരുന്നത്, പക്ഷേ നീ ചെയ്യുന്നതൊന്നും ശരിയാകുന്നില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പം വിനോദ് പറയുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യാത്തത്, എല്ലാ കാര്യങ്ങളും ചെയ്യാറില്ലേ, തല്ലാൻ പറഞ്ഞാൽ തല്ലാറുണ്ട്, കൊല്ലാൻ പറഞ്ഞാൽ കൊല്ലാറുണ്ട്, ഇത് കൂടുതൽ എന്താ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം ചോദിക്കുന്നുണ്ട്, അന്ന് ആ ഈഷിതേനെ രക്ഷിച്ചുകൊണ്ട് പോയില്ലേ നിന്റെ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന്, അതാരാണെന്ന് അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ അറിയത്തില്ല എന്ന് പറയും. പിന്നെ നിനക്ക് എന്നതാ അറിയാവുന്നേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം ആ പോലീസുകാരനോടായിട്ട് പറയുന്നുണ്ട്, ആരതിയുടെ മരണം എത്രയും പെട്ടെന്ന് നമുക്ക് ഓർപ്പിക്കണം, അതുകൊണ്ട് എന്താ അതിനു വേണ്ടി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുക എന്ന് പറയും. എന്നിട്ട് വിനോദിനോട് ചോദിക്കുന്നുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ വിനോദ് പറയും, അങ്ങനെ ഒരു മരണം ഉറപ്പാക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യമേ ഒരു സ്ലോ പോയിസൺ ഇഞ്ചെക്റ്റ് ചെയ്തത്, ഇനി അതിന്റെ ബാക്കി ചെയ്യാം, അല്ലെങ്കിൽ പയ്യെ മരണം ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പം വേണ്ട, പെട്ടെന്ന് തന്നെ മരണം ഉറപ്പാക്കണം, അതിനുവേണ്ടി ഡോസ് കൂട്ടി ഇഞ്ചെക്റ്റ് ചെയ്യണം, അതിനുശേഷം നമുക്ക് ഇഷിതയുടെ അറസ്റ്റ് നടത്തണമെന്ന് പറയും. എന്നിട്ട് ആ പോലീസുകാരനോട് അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, നിന്റെ ഓഫീസിൽ നിന്നല്ലേ സ്റ്റേഷനിൽ നിന്നല്ലേ അവിടെ വിളിച്ചിറക്കിക്കൊണ്ട് പോയത്, നിനക്കൊക്കെ കഴിവില്ലാഞ്ഞിട്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ച പിന്നെ എന്താ ചെയ്യുന്നേ എന്ന് ചോദിക്കും. എന്നിട്ടും പറയുന്നുണ്ട്, ഞാനും ആഭ്യന്തരമന്ത്രിയെ വിളിച്ചായിരുന്നു, കല്യാണം വരെ മാത്രമേ ആ അറസ്റ്റ് അവർ നീട്ടിവെക്കാൻ പറഞ്ഞിട്ടുള്ളൂ, ഇനി വേണമെങ്കിൽ അവളെ അറസ്റ്റ് ചെയ്യാം, അതിനുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറയും. എന്നിട്ട് SIയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അന്വേഷിച്ചോ ആ ഗുണ്ടകളെ ഏതാണെന്ന് നിങ്ങൾ അതിന് ശേഷം അന്വേഷിച്ചായിരുന്നു എന്ന് ചോദിക്കുമ്പം നമ്മുടെ ലിസ്റ്റിലുള്ള എല്ലാ ഗുണ്ടകളെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു, അവന്മാരാരും അല്ല എന്ന് പറയുമ്പോഴത്തേക്കും മിനിസ്റ്റർ പറയുന്നുണ്ട്, അങ്ങനെ വേറൊരുത്തൻ ഉടലെടുത്തെങ്കിൽ അത് കണ്ടുപിടിക്കണമല്ലോ, എന്നോട് മുട്ടി നിൽക്കാൻ പറ്റുന്ന മറ്റൊരു നേതാവ് എന്നിങ്ങനെ പറയുമ്പം നമ്മുടെ വിനോദിനെ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അന്തേക്കും വിനോദ് പറയുന്നുണ്ട്, മിനിസ്റ്റർ പറയുന്ന പോലെ തന്നെ എത്രയും പെട്ടെന്ന് വേണേൽ അടുത്ത ഡോസ് ഇഞ്ചക്ഷൻ കൊടുക്കാം, ആരതിയുടെ മരണം ഉറപ്പാക്കാം എന്ന് പറയുമ്പം അതങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയും. എന്നിട്ട് അതിനുശേഷം ഇഷിതയുടെ അറസ്റ്റ് നമുക്ക് രേഖപ്പെടുത്തണം, അവൾ അതോടുകൂടി തീർന്നോളും എന്നിങ്ങനെ പറയുവാണ്. അത് കഴിഞ്ഞ് ആ പോലീസുകാരൻ അങ്ങോട്ട് പോകും. വിനോദ് പോരാൻ തുടങ്ങുമ്പോഴത്തേക്കും പിടിച്ചു നിർത്തും. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിന്നെ എന്റെ ഇളയ മോള് ഇടയ്ക്ക് അന്വേഷിക്കാറുണ്ട്, നിന്നെയും കൊണ്ട് അങ്ങോട്ട് ചെല്ലണം എന്നൊക്കെ പറയാറുണ്ട്, എപ്പോഴാണ് നടക്കുന്നതെന്ന് ചോദിക്കുമ്പം മിനിസ്റ്റർ പറയുന്ന പോലെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പം ഞാൻ പലതും മനസ്സിൽ കരുതി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പം ഒരു ചിരി ചിരിച്ചിട്ട് വിനോദ് അങ്ങോട്ട് പോകുന്നു. എന്തൊക്കെയോ മനസ്സിൽ കരുതി കൂട്ടി നമ്മുടെ നിപ്പുണ്ട് നമ്മുടെ മന്ത്രി. പിന്നീട് മഹേഷിനെ കാണിക്കുന്നു. മഹേഷ് ഓഫീസിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് വന്നു. അന്നേരമാണ് ഫോണിലെ മെസ്സേജ് കാണുന്നത്. ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇഷിത അങ്ങോട്ട് വരും. അതെന്താ അത് എന്ന് പറഞ്ഞാൽ ആ മെസ്സേജ് എടുത്ത് വായിക്കുവാണ്. അന്നേരം ഓ സുനാമി വന്ന പോലെയാണല്ലോ കല്യാണം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചേക്കുന്നത് എന്ന് ചോദിക്കുമ്പം മഹേഷ് പറയുന്നുണ്ട്, സുനാമിയാണെങ്കിൽ പെട്ടെന്ന് വന്നു പോയേനെ, ഇത് ജീവിതകാലം മൊത്തം അനുഭവിക്കണ്ടേ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഓ ബട്ടർഫ്ലൈ ആണ് പൂമ്പാറ്റയാണ് എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്, എല്ലാവർക്കും അപ്പോൾ എന്റെ ഈ കാര്യങ്ങളൊക്കെ അറിയാമല്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം മഹേഷ് പറയും, അയ്യോ അത് ടൈപ്പ് ചെയ്തപ്പം മാറിപ്പോയതായിരിക്കും, പാറ്റയെന്നായിരിക്കും ഉദ്ദേശിച്ചത്, എല്ലാവരുടെയും ജീവിതം കരണ്ട് തിന്നുന്ന പാറ്റ എന്ന് പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. ഏതായാലും ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ട് സ്വപ്നവല്ലിയും രാമനോട് വരും. നിങ്ങൾ ഒരുമിച്ചാണോ ഇറങ്ങുന്നത് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് തന്നെ മഹേഷിന്റെ ഒരു കൂട്ടുകാരൻ വിളിക്കും. അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്, ഉറപ്പായിട്ടും ചെന്നേക്കണമെന്ന് പറയുക. ഫോൺ കട്ട് ചെയ്തിട്ട് വരുമ്പം രാമൻ അതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അന്നേരം വെഡ്ഡിങ് ആനിവേഴ്സറി വിളിച്ചതാണ് അവൻ, ഞാൻ പോകുന്നില്ല, എനിക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല നീ പോകണം, കൂടെ ഈഷിത മോളെയും കൂട്ടണമെന്ന് പറയും. അന്നേരം ഈഷിത അയ്യോ അച്ഛാ എനിക്ക് ഹോസ്പിറ്റലിൽ തിരക്കുണ്ടാവുമെന്ന് പറയുമ്പം ഹോസ്പിറ്റലിൽ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതി, വൈകിട്ടല്ലേ, അപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് പോകണമെന്ന് പറയും. അന്നേരത്തേക്കും സ്വപ്നവല്ലി മോള് പോകണം, രണ്ടുപേരൂടെ ഒരുമിച്ച് പുറത്ത് പോകാൻ കിട്ടുന്ന ഒരു അവസരമല്ലേ, പോയിട്ട് വരണം കേട്ടോ എന്നൊക്കെ പറയും. അന്നേരം പിന്നെ ഒരു അര മനസ്സ് ഇഷിതയ്ക്ക്. എന്നിട്ട് പോകുന്നതിന് മുമ്പ് സ്വപ്നവല്ലി പിന്നെയും പറയുവാണ്, ആശുപത്രി ചെന്നിട്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഒന്നും ചെയ്യുമൊന്നും വേണ്ട, കറക്റ്റ് ടൈമിന് ഫുഡ് കൊടുത്തോണം, എൻ്റെ മരുമോൾ എന്നും ഇങ്ങനെ സൂപ്പറായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് പൊക്കി അടിച്ചിട്ടാട്ടോ രണ്ടെണ്ണത്തിനെ ഇങ്ങനെ പറഞ്ഞു വിടുന്നത്. അവരിങ്ങ് പോയി കഴിയുമ്പോൾ രാമൻ ചോദിക്കുന്നുണ്ട്, മരുമോളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുവാണല്ലോ, എന്നാ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ ഞാനിതേ പ്രിയയ്ക്കുള്ള ഒരു പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ്, ഞാൻ ഇവളെ നന്നായിട്ട് സ്നേഹിക്കും, എന്നിട്ട് പ്രിയയുടെ മുമ്പിൽ അതല്ലാന്ന് ഞാൻ കാണിക്കും. അന്നേരം പ്രിയ ഇവളോട് ചോദിക്കുമ്പം ഇല്ല അമ്മ പാവമാണെന്ന് പറഞ്ഞാൽ ഇവളെൻ്റെ സൈഡ് പിടിക്കും, അപ്പോൾ രണ്ടുപേരൂടെ തമ്മിൽ തെറ്റിക്കോളും എന്ന് പറയുവാണ്. അന്നേരം രാമൻ ഇങ്ങനെ കണ്ണും മിഴിച്ച് രാവണ ബുദ്ധി തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. പിന്നീട് മൂന്ന് പേരൂടെ പോകുന്നതാണ് കാണിക്കുന്നത്. മഹേഷിന് ഇടയ്ക്കിടയ്ക്ക് ഫോൺ കോൾ വരുന്നുണ്ട്. ഈ ഫോൺ വിളിക്കുക, കട്ട് ചെയ്യുക. അന്നേരം മഹേഷിനെ രണ്ടുപേരൂടെ കളിയാക്കുന്നുണ്ട് കേട്ടോ, ഇഷിതയും ചിപ്പിമോളൂടെ. അടുത്തോട്ട് വന്നിട്ട് പെട്ടെന്ന് വാ ഇങ്ങോട്ട്, സ്കൂൾ ബസ് വരാറായി കാണും, എന്നിട്ട് എനിക്ക് ഒരു മീറ്റിംഗ് ഉള്ളതാണ് എന്ന് പറഞ്ഞ് കൈ പിടിച്ചുകൊണ്ടങ്ങ് പോകുന്നുണ്ട്. പെട്ടെന്ന് കയ്യെ കയറി പിടിക്കുന്നത് ഇഷിതയാണ്. ചിപ്പിമോളെന്നോർത്താട്ടോ മഹേഷ് പോകുന്നത്. കുറേ അങ്ങ് പോയതിന് ശേഷമാണ് കൈ മാറിപ്പോയ കാര്യം അറിയുന്നത്. അന്നേരം പെട്ടെന്ന് വിടും. ഏതായാലും ചിപ്പിമോളുടെ സ്കൂൾ ബസ് വരും. ചിപ്പിമോളുടെ സ്കൂൾ ബസ്സിലേക്ക് കയറ്റി വിട്ട് കഴിയുമ്പോഴേക്കും മഹേഷിന് പിന്നെ ഒരു ഫോൺ കോൾ വരുവാണ്. ഫോൺ എടുത്തു കഴിയുന്നേ പറയുന്നുണ്ട്, ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയാണ് വിളിച്ചത്, ഫോൺ കട്ട് ചെയ്യരുത് എന്ന് പറയും. പറഞ്ഞോളാൻ പറയുമ്പം ഇഷിതയുടെ ആ അറസ്റ്റിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട് ഇനിയും അറസ്റ്റ് ഉണ്ടാകും, അതിനുവേണ്ടി അവർ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആരതിയെ വധിക്കാൻ നോക്കുന്നുണ്ട്, സ്ലോ പോയിസണാണ് കൊടുക്കാൻ തീരുമാനിക്കുന്നത്, റൗണ്ട്സ് കഴിഞ്ഞ് വരുമ്പം ഇന്ന് 10 മണിക്കായിരിക്കും കൊടുക്കുന്നത് എന്നുള്ള ഇൻഫർമേഷൻസ് എല്ലാം കൊടുക്കും. അന്നേരം തൊട്ട് ഒരു ഇത്തിരി ടെൻഷനിലാവുക കേട്ടോ മഹേഷ്. അപ്പോൾ മഹേഷ് അടുത്തേക്ക് വരുന്ന ഇഷിത ചോദിക്കും, ആരായിരുന്നു ഫോൺ കോൾ ഫോണിൽ എന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല എന്ന് പറയും. എന്നാൽ ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുമ്പം വേണ്ട, ഞാൻ ഹോസ്പിറ്റലിൽ ഡ്രോപ്പ് ചെയ്യാം, വൈകിട്ട് ഞാൻ വന്ന് എന്നെ പിക്ക് ചെയ്തോളാം എന്ന് പറയും. എന്നിട്ടിങ്ങനെ ആലോചിച്ച് നിന്നിട്ട് ഇഷിത ആ ആയിക്കോട്ടെ എന്നിങ്ങനെ പറയുവാണ്. രണ്ടുപേരും കൂടെ വണ്ടി കയറി ഇങ്ങ് പോവും. അപ്പം ഈ മഹേഷിൻ്റെ ഈ ടെൻഷൻ കാണുമ്പം ഇഷിത ചോദിക്കും, ആരായിരുന്നു ഫോണിൽ സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമാണോ പറഞ്ഞത് ഫോൺ വിളിച്ചതെന്ന് ചോദിക്കും. അന്നേരം അതേന്ന് പറയും. ഏതോ ഒരു അജ്ഞാതനാണ് തൻ്റെ കാര്യം പറഞ്ഞത്, തനിക്ക് എതിരെ ഇനിയും അറസ്റ്റ് വാറണ്ട് ഉണ്ടാകാം എന്നാണ് പറഞ്ഞത് എന്ന് പറയും. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ആരതിയുടെ കാര്യമൊക്കെ എങ്ങനെയുണ്ട്, അവളുടെ ആരോഗ്യം ശരിയാണോ എന്നൊക്കെ ചോദിക്കുമ്പം ഇപ്പോഴും കോമയിലാണ്, ശരിയാവുമോ എന്നറിയില്ല എന്ന് പറയുമ്പം ഡോക്ടർമാർ എപ്പോഴാണ് റൗണ്ട്സിന് പോകുന്നത്, എവിടെയാണ് റൂം, ഉള്ള കാര്യമെല്ലാം ചോദിക്കും. അപ്പോൾ റൂമെല്ലാം പറഞ്ഞു കൊടുക്കും. റൗണ്ട്സ് 10 മണിക്കാണ് എന്ന് പറയുമ്പം താനും കൂടെ പോകാറുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആ ഞാൻ പോകേണ്ട കാര്യമൊന്നുമില്ല, അതൊരു ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റാണ്, എങ്കിലും ഞാൻ പോകാറുണ്ട്, ഞാനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസായതുകൊണ്ട് ഞാനും ഇടയ്ക്ക് പോകാറുണ്ട് എന്ന് പറയും. അന്നേരം ഇഷിത ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇതൊക്കെ ചോദിക്കുന്നതെന്ന്. ഏയ് ഒന്നുമില്ല, വെറുതെയാണ് എന്ന് മഹേഷ് പറയുന്നു. മഹേഷ് പക്ഷേ ഭയങ്കരമായ ടെൻഷനിലും ചിന്തയിലുമാണ്. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.